ഫുട്ബോളിന് ഏറ്റവും അധികം ആരാധകരുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യയുടെ football ഭ്രമം അത് വെറും ആരാധനയിൽ മാത്രം നിൽക്കുന്നു. വലിയ പ്ലെയേഴ്സിനെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയ മാച്ചുകളിൽ നമുക്ക് വിജയിക്കാനോ കഴിയുന്നില്ല. പക്ഷേ അവിടെ ഒരു മലയാളി ലോകകപ്പ് ഫുട്ബോളിൽ എത്തിയിട്ടുണ്ട്. vinay menon, ചെറായിക്കാരൻ, കൊച്ചിക്കാരൻ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഇന്ത്യ ഒരു വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു വേൾഡ് കപ്പിൽ എപ്പോൾ ഇന്ത്യയുടെ ഒരു സ്ഥാനം ഉണ്ടാകുമെന്നുള്ളത്. അത് എങ്ങനെയാണ് വിനയ് കാണുന്നത്?
നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സ്, എക്സ്പോഷറുള്ള പ്ലെയേഴ്സ് എന്നെ നമ്മൾ നമ്മുടെ ടീമിലേക്ക് കൂടുതൽ കൊണ്ടുവരണം. നമ്മുടെ ഫിൽട്ടർ സിസ്റ്റം തന്നെ നമുക്കൊന്ന് റീ അറേഞ്ച് ചെയ്യാനുണ്ട്. റെക്കമെൻഡേഷൻസിലേക്കല്ല ടീമിനെ എടുക്കേണ്ടത്. നമുക്ക് ടീമിനെ ഒരു നമുക്ക് ആവുന്നതും വേഗം ഒരു വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അത്യാവശ്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മാനസികാവസ്ഥയും ഒരു മെൻ്റൽ വെൽനെസ് എന്ന് പറയുന്ന മെൻ്റൽ ഹെൽത്തിനും അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം വൈ football എന്ന് ആൾക്കാർ ചോദിക്കാം. football എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ വെച്ച് 22 പേർക്ക് നമുക്ക് കളിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു റെഫറൻസ് കിട്ടിയാൽ നമുക്ക് നമ്മുടെ ന്യൂ ജനറേഷനെ എൻഗേജ് ചെയ്യാൻ പറ്റിയൊരു മാധ്യമമാണത്.
ബെൽജിയം പോലുള്ള ഒരു സ്റ്റാർ ടീമിൻ്റെ വെൽനസ് കോച്ചായിട്ടൊരു മലയാളി പോവുക, അതെങ്ങനെയായിരുന്നു?
കുറച്ചധികം ഫെഡറേഷൻസിൻ്റെ അപ്രോച്ചസ് ഞാൻ ചെയ്തു, എന്നെ ചെയ്തു. കുറേ മീറ്റിങ്സും കുറേ ഡിസ്കഷൻസും ഉണ്ടായിരുന്നു. അതിൽ ബെൽജിയത്തിൻ്റെ കോച്ച് ഒരു ഹാഫ് ആൻ അവറിൽ ലണ്ടനിൽ ജസ്റ്റ് കോഫി മീറ്റിങ്ങിന് തന്ന ഓപ്പർച്യൂണിറ്റിയാണ്. എന്നോട് പറഞ്ഞു, Vinay, we would like you to join with us.
ഗംഗാതീരത്ത് നിന്ന് ഒരു ദിവസം രാത്രി ഒരു യാത്ര, ആ യാത്രയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. എങ്ങനെയായിരുന്നു അത്?
എൻ്റെ കൊളീഗ് എന്നോട് പറഞ്ഞു, വിനയ്, ദുബായിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമുക്ക് പോവാം, അവിടെ ഒരു റിക്രൂട്ട്മെൻറ്റിന് ഏജൻസി വന്നിട്ടുണ്ട്, നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈവനിങ് എൻ്റെ നടത്തവും ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ സോഫയിൽ കിടക്കുമ്പോൾ വൈഫിനോട് പറയായിരുന്നു, ഇങ്ങനെ വിജയ് പറഞ്ഞു, ഇങ്ങനെ ദുബായിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇൻ്റർവ്യൂ നാളെയാണ് കാലത്ത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവനോട് വേണ്ട, നമ്മൾ ഗംഗാതീരത്ത് നമുക്ക് തൽക്കാലം നല്ല ശാന്തമായൊരു ജീവിതം, ഇപ്പം അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫ് നിർബന്ധിച്ച്, രാത്രി 12 o'clock ആയിരിക്കും, നിർബന്ധിച്ച് ഇപ്പം തന്നെ നമുക്ക് പോവാം, നാളെ കാലത്ത് നമുക്ക് കാലത്ത് ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം എന്ന് നിർബന്ധം പിടിച്ചിട്ട് എന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതാണ് ഡൽഹിക്ക്. ഞാൻ ഓക്കെ, വൈഫ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പല കാര്യങ്ങൾക്കും യെസ് പറയാറുള്ളൂ. Wife is happy, life is happy എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യണ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ പോയി ഇൻ്റർവ്യൂവിന് അവിടെ എത്തിയപ്പോൾ വലിയ ക്യൂ. അപ്പോൾ ലേഡീസിൻ്റെ ക്യൂ വളരെ ഷോർട്ടായിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു ഞാൻ പോയിട്ട് വരാം. അപ്പോൾ വൈഫ് ഉള്ളിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു you are over qualified, ഒരു പൊസിഷനില്ല. അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, vinay menon. vinay menon ആനന്ദയിലുള്ളതാണോ എന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞു അതെ. അവരപ്പം എൻ്റെ ഫയല് താഴെ നിന്ന് എടുത്തിട്ട് അവിടെ ഒരു ഇൻ്റർവ്യൂ ഇല്ല പിന്നെ. അപ്പം എന്നോട് ചോദിച്ചു what you want. ഞാൻ പറഞ്ഞു ഞാൻ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഒരേ ടൈമിന് ഞങ്ങൾ ഇവിടുന്ന് ഇന്ത്യ വിടണം, അത് മാത്രമായിരുന്നു എൻ്റെ ഡിമാൻഡ്.
ദുബായിൽ നിന്നും ചെൽസിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുറേ വേൾഡ് ലീഡേഴ്സിനോട് ഇൻട്രാക്ട് ചെയ്യാനുള്ളതും അവരെ കോച്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിരുന്നു. അതിലൊരു ലീഡറെയാണ് ഞാൻ കോച്ച് ചെയ്തത്. കോച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ചെൽസിയിലേക്കുള്ളൊരു എൻട്രിയാണ്.
ആ പേരും ആളും.
അതാ റോമൻ അബ്രോമോവിച്ച്.
ബെൽജിയം ടീമിലേക്ക്, ബെൽജിയത്തിനെ വേൾഡ് കപ്പിലേക്ക് കൊണ്ടുവരുന്നത് ആ ഒരു റോളിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
അവരുടെ ഒരു അപ്രോച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയും അതുകൊണ്ട് അവർക്ക് എന്ത് അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ള ആ കൺഫ്യൂഷനും ക്രിറ്റിസിസവും എല്ലാം ആ ഇനീഷ്യൽ ഫേസിൽ എനിക്കുണ്ടായിരുന്നു. ഓരോ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ഓരോ രാജ്യത്തിൻ്റെ അസറ്റ്സാണ്. അവർക്ക് എന്തെങ്കിലും ഇഞ്ചുറിയോ എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മൾ കൈപ്പിഴ പറ്റിയാൽ അത് അവിടെ ഒരു എക്സ്ക്യൂസ് ഇല്ല. അപ്പോൾ അവർക്ക് ആ ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എൻട്രി കിട്ടുള്ളൂ. John Terry captain, Frank Lampard, Didier Drogba, Michael Ballack, ഇങ്ങനെ എല്ലാവരും മനസ്സിലായില്ലേ, പീറ്റർ ചെക്ക്. സോ ആ ഡ്രസ്സിങ് റൂമിൻ്റെ ഉള്ളിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പേടിക്കണമായിരുന്നു.
ജയിച്ച ടീമിൻ്റെ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സന്തോഷമുണ്ടാകും. പക്ഷേ പരാജയപ്പെട്ട് അല്ലെങ്കിൽ ഡ്രോ ആയിട്ട് വരുന്ന ഒരു ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിനോയിൻ്റെ റോൾ എന്തായിരിക്കും?
നമ്മൾ ഡ്രസ്സിങ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ബേസിക്കലി നമ്മൾ എത്ര കാമായിട്ട് ഇരിക്കാൻ പറ്റുമോ അത്രയും കാമായിട്ട് ചെല്ലണം. കാരണം അതിൻ്റെ ഉള്ളിൽ അത്ര സുഖമുള്ള സ്പേസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവരോട് നോക്കിയും കണ്ട് അവരുടെ റിയാക്ഷൻ അനുസരിച്ച് നമ്മൾ സംസാരിക്കണം.
വിനയ് ഇത്രയും വലിയൊരു തലത്തിലെത്തി നിൽക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിനയുടെ ഭാഗത്തുനിന്ന് എന്ത് ശ്രമമാണ് ഉണ്ടായത്?
ഞാൻ വേൾഡ് കപ്പിൽ നിന്ന് വന്നപ്പോൾ ഫസ്റ്റ് ആൻഡ് ഇനീഷ്യേറ്റീവ് തന്നെ നമ്മുടെ ഇന്ത്യൻ ഫെഡറേഷനിലെ അതോറിറ്റീസിനെ ബെൽജിയം നാഷണൽ ടീമിൽ കൊണ്ടുപോവുക. ബെൽജിയത്തിൻ്റെ സിസ്റ്റം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് പിന്നെ ഇന്ത്യൻ സിസ്റ്റവും എന്താണ് സംഭവിക്കുന്നതെന്ന് അതും എനിക്കൊരുവിധം ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇല്ലാത്തത് എന്നുള്ളതനുസരിച്ച് ഞാനൊരു പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ടാക്കി രണ്ടുപേരെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പക്ഷേ അതിനൊരു നല്ലൊരു റിസൾട്ട് ഞാൻ കണ്ടില്ല.
ഈ ഇന്ത്യൻ football ഒരുപക്ഷെ ഈ മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടായിരിക്കും? എന്താണ് യൂറോപ്യൻ ഫുട്ബോളും ഇന്ത്യൻ ഫുട്ബോളും തമ്മിലുള്ളൊരു ഡിഫറൻസ്?
എൻ്റെ അനുഭവത്തിൽ വന്ന പ്ലേയേഴ്സിൻ്റെ ഒരു അവർ എക്സ്പോസ്ഡ് അല്ല. അവരൊരു പ്രാവശ്യം ഒന്ന് യൂറോപ്പിലേക്ക് പോയി വരുമ്പോഴുള്ള പോയിട്ട് വരുമ്പോൾ ആ യൂറോപ്പിലേക്ക് എത്തുമ്പോഴുള്ള അവരുടെ കോൺഫിഡൻസ് ലെവൽ കുറയണം. അതെന്ന് വെച്ചാൽ അവർക്ക് എക്സ്പോഷർ വേണം. നമ്മൾ എക്സ്പോഷർ കൊടുത്തേ പറ്റൂ. അതിന് എക്സ്പോഷർ മാത്രം പോരാ, അവരുടെ കംഫർട്ട് സിസ്റ്റവും നോക്കണം നമുക്ക്. സ്പോർട്സ് മെഡിസിൻ, ഒരു പ്ലെയർ ഇഞ്ചുറി ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ആ പ്ലെയറെ നമ്മൾ റിക്കവറിയിലേക്ക്, പൂർണ്ണ റിക്കവറിയിലേക്ക് കൊണ്ടുവരും. ഈ ഒരു പ്ലെയറിന് ഇഞ്ചുറി പറ്റി കളിക്കാൻ പറ്റാതായാൽ ആ പ്ലെയറിൻ്റെയും പ്ലെയറിൻ്റെ ഫാമിലിയുടെയും വെൽഫെയർ എന്ത് സപ്പോർട്ട് സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്? ഈ ബേസിക് മൊഡാലിറ്റീസ്, ബേസിക്കായിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യണം. OCI card holders ഉണ്ട്, ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസ്. അവർ ഇന്ത്യൻസാണ്. അവരിൽ നിറയെ എനിക്കറിയാവുന്ന, യൂറോപ്പിൽ എനിക്ക് അറിയാവുന്ന കുറേ നല്ല പ്ലെയേഴ്സ് ഉണ്ട്. നമുക്കൊരു റൂൾ അമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ OCI card ഹോൾഡേഴ്സിലുള്ള പ്ലെയേഴ്സിനെ, പുറത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ നാഷണൽ ലീഗുകളിലേക്ക് കൊണ്ടുവരാം. അത് കഴിഞ്ഞ് സെലക്ഷൻ ട്രയൽസിലേക്ക് കൊണ്ടുവരാം. If they are good enough, why not to give them a chance?
Kochi ചെറായിലാണ് സ്ഥലം. കുടുംബം, ഭാര്യ, മകൻ.
വൈഫിൻ്റെ പേര് ഫ്ലോണി. അവൾ ജനിച്ചു വളർന്നതെല്ലാം ചണ്ഡീഗഡിലാണ്. കാരണം അവൾ മലയാളിയാണ്. അച്ഛൻ ISROയിലായിരുന്നു. എൻ്റെ മകൻ അഭയ്, അവനിപ്പോൾ ലണ്ടനിൽ A level ഇപ്പോൾ കഴിയണു. അത് കഴിഞ്ഞ് US ബാച്ചിലേഴ്സിന് പോകും, എറോസ്പേസ് എഞ്ചിനീയറിങ്ങിന്.
ഇപ്പോൾ ചെൽസിയും അതോടൊപ്പം തന്നെ ബെൽജിയം എല്ലാം കഴിഞ്ഞ് വീണ്ടും ദുബായിലെത്തിയിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ ദൗത്യം?
ഡോക്ടർ ഷംഷീർ വയലിൽ, അദ്ദേഹത്തിൻ്റെ കൂടെ ആണ് വർക്ക് ചെയ്യണത് ഇപ്പം. എങ്ങനെ നമ്മളെ നാട്ടിലും നമ്മുടെ ഈ ഇക്കോസിസ്റ്റത്തിലും എങ്ങനെ സ്പോർട്സ് മെഡിസിൻ്റെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു സെർച്ച്, ആ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനും ഡോക്ടർ ഷംഷീറിൻ്റെ കൂടെ ജോയിൻ ചെയ്തേക്കുന്നത്.
2030 ലോകകപ്പിനെ വരവേൽക്കാനാണ് സൗദി അറേബ്യ തയ്യാറെടുക്കുന്നത്. 2030 എന്ന് പറയുന്ന ഒരു സ്വപ്നം മനസ്സിൽ വെച്ചിട്ടാണ് വിനയ് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ. All the best.
Thank you.